അക്കരെ നിന്നാൽ ഇക്കരെ പച്ച. ഇതെന്താണെന്ന് ഓർത്തിട്ടുണ്ടോ? നമ്മളില്ലാത്ത സ്ഥലം എപ്പോഴും നല്ലതായി നമുക്ക് തോന്നാറുണ്ട്. മറ്റുള്ളവരുടെ ജോലി, വീട്, ലൈഫ് ഇതെല്ലാം നന്നായി തോന്നാറുണ്ട്. പക്ഷെ സത്യം പറയട്ടെ, അവർക്കും നമ്മളെ പോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കാണുന്നതെല്ലാം പുറത്തുള്ളൊരു പച്ചപ്പ് മാത്രമാണെങ്കിലോ? ഉള്ളിലെ വാസ്തവം ശരിക്കും നമുക്ക് അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവും നമ്മളുള്ള സ്ഥലവും നമ്മൾ കുറച്ചുകൂടെ ഗൗരവമായി കാണേണ്ട ആവശ്യമില്ലേ? ഒന്ന് ജോലി മാറിയാൽ സന്തോഷമാകുമെന്ന് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഒന്ന് സ്ഥലം മാറിയാൽ കുറച്ച് ആശ്വാസം ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കും. പക്ഷേ പുതിയ അക്കരയ്ക്ക് പിന്നെയും മറ്റൊരു ഇക്കരെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കുള്ളതിൽ സംതൃപ്തി കാണാനും ജീവിതത്തിലെ ചെറിയ സുഖങ്ങളെ ചുമ്മാ ആസ്വദിക്കാനും നമ്മൾ പഠിക്കണം. നമ്മൾ എവിടെയാണോ അവിടെയാണ് പച്ചപ്പ്. വാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിങ്ങളുടെ സ്വന്തം ചാനൽ Chill Chaya Chill.